ഗംഗയ്ക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാല്ലേ?
എന്താ സിംസാ?
ജോണി സിംസ്.
ജോണി സിംസ്.
കാർത്തിക നോക്കിയ ഗുണ്ട ഇരിക്കണ മാതിരി ഉണ്ടല്ലേ അവനെ കണ്ടിട്ട്.
പിന്നെ അല്ലാതെ മണ്ടത്തരങ്ങൾ ഒപ്പിച്ച് വെച്ചിട്ട്.
ഹായ് ഗൈസ്, ഞാൻ ഇന്ന് എവിടെ നിക്കണേന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിലേ അനന്തൂടെ ഒക്കെ ഫ്ലാറ്റിലാട്ടോ. ഇവർക്ക് ഏഷ്യാനെറ്റുകാർ എടുത്തു കൊടുത്ത ഫ്ലാറ്റല്ലേ ഇവിടെ നിക്കാൻ വേണ്ടി ഷൂട്ടിന് വരാൻ നേരത്ത്. അപ്പോ ഇപ്പൊ കെട്ടിയോളായ സ്ഥിതിക്ക് എനിക്കും വന്ന് നിക്കാലോ അല്ലേ?
അതെ അതെ.
അപ്പൊ ഞാൻ ഇന്നലെ വന്നതാട്ടോ. ഇന്നലെ ഞാൻ വന്ദേ ഭാരതൊക്കെ കയറി രാത്രി തന്നെ കാർത്തിയൊക്കെ ഒന്ന് പിക്ക് ചെയ്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയവൻ്റെ അടുത്താക്കി. അപ്പൊ ഞങ്ങൾ ഇന്ന് എല്ലാരും കൂടി ഗംഗയ്ക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാ അല്ലേ? സർപ്രൈസ് എന്താന്നൊക്കെ വഴിയെ പറയാട്ടോ. അതിന് മുന്നേ രണ്ടുപേരും ഇപ്പൊ വരും നമ്മളെ എടുക്കാനായിട്ട് അല്ലെ? എല്ലാരെയും കാണിച്ചിട്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്. എക്സൈറ്റ്മെന്റ് ഉണ്ടോ?
പിന്നെന്താ,
സെറ്റ് സെറ്റ് സെറ്റ്. അപ്പൊ നമുക്ക് പോവാട്ടോ ആളുടെ അടുത്തേക്ക്.
ഞാൻ വരുന്നു.
ഞാനും സന്ദീപും.
സന്ദീപ് ഏട്ടാ, welcome to my vlog. എത്ര നാളായില്ലടാ നീ എന്റെ വ്ളോഗിൽ വന്നിട്ട്, അന്ന് കല്യാണത്തിന് വന്നിട്ട്.
സത്യം. ഹായ് ഗൈസ്, കല്യാണത്തിന് വന്നതായിരുന്നു ഗൈസ് ലാസ്റ്റ്.
അതെ, ആ
അളിയാ
ജോണി ബ്രാവോ, ജോണി എന്താ സിംസാ?
അതെ, ഇത് ജോണി സിംസ്.
ജോണി സിംസ്. അങ്ങനെ ഞങ്ങൾ കാർത്തിയുടെ ഏഞ്ചൽ ബേബിയിൽ കയറിയിരിക്കുകയാണ്. ഇന്നലെ എന്നെ ഏഞ്ചൽ ബേബി നാട്ടാ എന്നെ ഇവര് പിക്ക് ചെയ്തത്. അപ്പൊ ഞങ്ങളിപ്പോ നേരെ ഗംഗക്കുള്ള ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി പോകുവാണ്. അസ്വി ചേച്ചിയുടെയും അതുപോലെ തന്നെ കാർത്തിയുടെയും എന്റെ ഞങ്ങളുടെ എല്ലാവരുടെയും വക ഗംഗക്ക് ഒരു സാധനം. അതെന്താ ഞാൻ അവിടെ ചെന്നിട്ട് പറയാം. അപ്പൊ നമുക്ക് പോകാം. അവള് ഞെട്ടുമോ നമുക്ക് നോക്കാട്ടോ. കാർത്തിക നോക്കി ഗുണ്ട ഇരിക്കണ മാതിരി ഉണ്ടല്ലേ അവനെ കണ്ടിട്ട്.
ഞാൻ വരണം എന്നുള്ള സർപ്രൈസ് ആയിരുന്നു ഗൈസ്, അത് ഇവള് കൊളാക്കി.
അങ്ങ് നേരത്തെ പറയണമായിരുന്നു.
അവിടെ എടി അത് കോമൺ സെൻസ് അല്ലേ? ഞാൻ ഇന്നലെ വണ്ടി ഇരുന്ന് പറഞ്ഞു നീ മറന്നുപോയാ?
വീണ്ടും ഈ കഴുതേനൊരു കഴുതേക്കൂ,
എന്തിന്?
വീണ്ടും ഈ കഴുതേനൊരു കഴുതേക്കൂന്ന്.
പിന്നെ അല്ലാതെ മണ്ടത്തരങ്ങൾ ഒപ്പിച്ച് വെച്ചിട്ട്.
ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞങ്ങൾ TV ആട്ടോ അവക്ക് സർപ്രൈസ് ചെയ്യണം.
അവളുടെ
ചെറുതായിട്ട് ഇവന്റെ സർപ്രൈസ് വന്ന് പൊളിച്ചതാട്ട കാര്യം. കാരണം ഇവൻ വരുന്നുണ്ടെന്ന് ഗംഗയ്ക്ക് അറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നു.
ഗംഗ വിളിച്ചപ്പോ ഉച്ചയ്ക്ക് ആരൊക്കെ ഫുഡ് കഴിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു കാർത്തിയുണ്ട്, ഞാനുണ്ട്, അനന്തുണ്ട്.
ആർക്കാ? പ്രതീക്ഷിക്കാതെയാണ് നമ്മൾ വരുന്നതെന്ന് അവനെ വിളിച്ച് പറഞ്ഞേക്കാം. ഇങ്ങനെ ഒരു മാറ്റമില്ല.
അതെ.
ഇതായിരുന്ന അവസ്ഥ. അപ്പൊ ഞങ്ങളത് ഇതിലെ ഏതെങ്കിലും ഒരു TV ആയിരിക്കും കേട്ടോ ഗംഗയ്ക്ക് മേടിച്ചു കൊടുക്കണേ. ഇവിടെ വലിയ കാര്യത്തില് കാർത്തി ഇരുന്നിട്ട് സ്പെക്കും കാര്യങ്ങളൊക്കെ കേൾക്കറുണ്ട് കേട്ടോ. ഇവിടെ ഒന്നും മൈൻഡ് ചെയ്യാണ്ട് ഞങ്ങൾ രണ്ടുപേരുന്ന് പഞ്ചാരടിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ വേറെ ഒന്നും കൊണ്ടിട്ടല്ല കേട്ടോ, എനിക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. നല്ലൊരു TV എടുക്ക്, നമുക്ക് കൊടുക്കാം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് കൂടുതൽ എനിക്ക് ഇതിന്റെ സ്പെക്കോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. കാർത്തി ഓരോന്ന് ചോദിച്ചോണ്ട് അവിടെ ഇരിപ്പുണ്ട് കണ്ടോ.
അനന്ത്വേ, അനന്ത്വേ, ഉറങ്ങിയ? കുറച്ചധികം നേരമായിട്ട് അനന്ത് ഇവിടെ ഇരിക്കണ്. സെറ്റാക്കാം നമുക്കിപ്പ. എന്റെ കെട്ടിയവന് ഷോപ്പിങ്ങില് സോഫയാണ് ഏറ്റവും ഇഷ്ടം അല്ലേ? ആണാ? ആണാ? ഉറങ്ങിയാ? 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 നമ്മൾ ഈ ഒരു സാംസങ്ങിന്റെ TV ആട്ടോ ഗംഗയ്ക്ക് കൊടുക്കാൻ വേണ്ടി എടുക്കുന്ന. കൊള്ളാട്ടോ, മുതുക്ക് TV അവളെ പോലെ തന്നെ. നമ്മൾ ഇത് നോക്കിയായിരുന്നു, LGയുടെ TV നോക്കിയായിരുന്നു. പക്ഷെ നമ്മൾ എടുക്കണത് ഈ സാംസങ്ങിന്റെ TV ആണ്.
ഒരു ഡൗട്ട് അടിച്ചായിരുന്നു.
ചുമ്മാ ഇരി.
എങ്ങനെ
അതെന്തിനാടാ വിട്ടടിച്ച?
ഡൗട്ട് അടിച്ചായിരുന്നു.
അതെന്താടാ?
സന്ദീപേട്ടാ, സന്തോഷായ?
എനിക്ക് എനിക്ക് മുതലാളി ടി വി വാങ്ങിച്ചു
സന്തോഷായ?
പിന്നെ ഹാപ്പി അല്ലേ?
ഹാപ്പി ആയല്ലേ? ഇങ്ങനെ സന്ദീപേട്ടൻ കിട്ടിയൊരു TV അല്ലേ?
പിന്നെ
കഴിഞ്ഞ ദിവസം ഞങ്ങളോട് പറയായിരുന്നു എനിക്കൊരു TV വേണം, എന്റെ വീട്ടിലെ TV കേടായിരിക്കുവാണ് അല്ലേ? എന്നിട്ട് ഇവിടെ നിന്ന് EMI ഒക്കെ നോക്കണ്.
4-5 മാസമായിട്ട് അമ്മ
ആ പറയുന്നുണ്ടല്ലേ? നീ അമ്മക്ക് ഇനി ചിരിക്കാലോ TV കൊണ്ടുവരാൻ നേരത്ത്.
കാർത്തി വാങ്ങിച്ചെന്നു പറയാറ്.
കാർത്തി മേടിച്ചെന്ന ഇനി നാട്ടുകാരെ മുഴുവൻ കാണിക്കും കാർത്തി മേടിച്ചെന്ന്. പിന്നെടാ ഒരു മോതിരം മേടിച്ചു തന്നിട്ട്, ആ കാർത്തി മേടിച്ചെന്ന് പറഞ്ഞ ഒരു എത്ര പ്രാവശ്യം എന്നെ കാണിച്ചു തന്നെ, 4 പ്രാവശ്യം കാണിച്ചു തന്നെ എന്നെ.
അതുകൊണ്ടുണ്ട് അത് ഒരു ദിവസം എന്നെ ഇഷ്യൂ ചോദിക്കണ കല്യാണം കഴിഞ്ഞാൽ മാരീഡ് ആയെന്ന്.
അച്ചടാ. പക്ഷെ 4 വർഷം എക്സ്പയറി കഴിഞ്ഞ ഡ്രൈവർ മാറ്റണേ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ മാറൂല. ഞാൻ കൂടെ കാണും.
സന്ദീപേട്ടൻ എനിക്ക് മുട്ടക്കൂടോത്രം വെക്കൂന്ന് തോന്നണല്ലേ ഇനി ഞാൻ ഇങ്ങനെ പറഞ്ഞ.
അതൊന്നും ചെയ്യും.
ആ പക്ഷെ ഞാൻ പറയും 4 വർഷം എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഡ്രൈവർ മാറ്റണ സമയം. അമ്മ കണ്ടോ, ഇതാണ് ഗൈസ് ബിഹൈൻഡ് the സീനിൽ നടക്കണത് എപ്പോഴും. നിങ്ങൾ വിചാരിക്കും കാർത്തിക്ക് ഭയങ്കര സ്നേഹമാണെന്നുള്ളത്, പക്ഷെ അങ്ങനെയല്ല. ഇതാണ് ഞാൻ അനുഭവിക്കണേണ്, മനസ്സിലായോ?
ഗയ്സ്, ഇവളാണ് ശരിക്കും ഉപദ്രവം ഗയ്സ്.
ഈ മറ്റേ തെങ്കാശി
ഞാൻ പാവമാണ്.
പട്ടണത്തിലെ മറ്റേ കേടി കമ്പനി മറ്റേ പെണ്ണോട് ചെയ്യില്ലേ, അതുപോലെയാണ് എന്നോട് പുറകെ നടന്ന് ദ്രോഹിക്കണേ നിങ്ങള്. അപ്പൊ ഞങ്ങളിത് അങ്ങനെ TV ഒക്കെ മേടിച്ച് ഗംഗക്ക് കൊടുക്കാൻ വേണ്ടി ഒരു മുതുക്ക് TV മേടിച്ച്.
ആ അതെ, നമ്മള് മൂന്ന് പേരും കൂടെ ചേർന്ന് മുതുക്കിയതാണ് ഗൈസ്.
അതെ അതെ, അസു ചേച്ചി ഞങ്ങളും അതുപോലെ നിക്കൂല.
അല്ലെങ്കിൽ ബജറ്റ് നിൽക്കൂലായിരുന്നു.
അതെ, ഒരു മുതുക്ക് TV മേടിച്ചിട്ട് ഞങ്ങൾ ഇപ്പത്തെ ഗംഗയുടെ വീട്ടിലേക്ക് പോവാണ് സർപ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അവള് സർപ്രൈസ് ആവോ?
സർപ്രൈസ് ആവോ?
ആ നോക്കാം.
അല്ലെങ്കിൽ സന്ദീപേട്ട പറയണ പോലെ എനിക്കറിയായിരുന്നു TV മേടിച്ചതെന്ന്.
അല്ല സന്ധ്യ
നോക്കാം നമുക്ക്. അതെ, ഉളുപ്പ് കണ്ടോ, നമ്മള് ഗംഗക്കുള്ള TV ആയിട്ട് ഒരു ഘോഷയാത്രയായിട്ടാട്ടോ പോണം. കാരണം മുമ്പിൽ ഞങ്ങള് 4 പേരും കൂടി കാറിന്, പുറകില് വന്നില്ലേ ഇത് ഓട്ടോയില് ഗംഗക്കുള്ള TV. നമ്മളിങ്ങനെ ഒരു ആഡംബരത്തോടെ കൊണ്ടുപോകണില്ല അവളുടെ TV അല്ലേ അനന്തു?
അത് തന്നെ.
കാണിച്ചേട്ടാ പുറകില് ഓട്ടോയില് ആ ചേട്ടനെ സമ്മതിക്കണോട്ടെ, ഈ കാറിന്റെ സ്പീഡിൽ വെച്ച് പിടിച്ചോണ്ടിരിക്കണ ചേട്ടൻ ആണാ?
നമ്മള് പതുക്കെ അടി പോണത്.
അതുകൊണ്ട് കുഴപ്പമില്ല.
ആ
ആ ചേട്ടൻ നല്ല ഇതായിട്ടൊക്കെ കാറിന്റെ പുറകെ തന്നെയൊക്കെ വന്നെ. ആത്മാർത്ഥതയല്ലേ ചേട്ടന്റെ. കൊള്ള കാണിച്ചു കേട്ടോ, ഞാൻ കാണിച്ചു തരാമേ. ഓട്ടോയും വണ്ടി സാധനങ്ങളൊക്കെ കൂട്ടി തന്നെ കണ്ടാ. ആ ഓട്ടോ നോക്കി ചേട്ടൻ എത്ര നേരം നമ്മുടെ പുറകിൽ ഇങ്ങനെ നടക്കണമെന്ന് അറിയോ? ടിവി പുറത്തോട്ട് തള്ളി നിക്കണടാ. കണ്ടോ, ഗംഗയുടെ മൂന്നാറെത്തി നമ്മള്. മൂന്നാറാണ് ഗൈസ് ഗംഗയുടെ വീട്. ഇക്കുഴി ഫ്രീക്ക്.
മക്കളെ
ഹലോ അച്ചു ജീജി,
ഹലോ ഹലോ,
ഹലോ,
പോളോ ജീജി.
സുഖല്ലേ നിനക്ക്?
ഇങ്ങനെ
നീ എന്ത് പല്ലം തേക്കാൻ രാവിലെ
പല്ല് വെച്ച് ഞാൻ ഇപ്പൊ മാങ്ങ
ആണാ?
ടൻടടേ.
കമ്പി കുരുങ്ങിയിരുന്ന
മക്കളെ നിനക്ക് സുഖമാണോ? സുഖമായിട്ടിരിക്കുവാടി.
എന്താടി?
എന്ത്
അയ്യോ അയ്യോ, ഇതാരാ?
പോളോ ജീജി, പോളോ ജീജി.
ചേട്ടാ, ഇതാണ് എന്റെ പോളോ ചേച്ചി.
ഓളോ ചേച്ചിയോ? കൂടെയാണല്ലോ മൊത്തം.
ചോദിക്കട്ടെ, ഇങ്ങട് വാ.
വേണ്ട, അച്ചു ജീജിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആരുടെ ആനന്ദുമാമൻ വന്ന?
ചക്കര അയ്യോ,
ആനന്ദുമാമൻ
നനഞ്ഞിരിക്കണടി. അവൻ എന്ത് പറ്റി?
കുളിപ്പിച്ചത് എനിക്ക് വെറും അഴുക്ക ചെറുക്കൻ ചേട്ടാ,
കുളിപ്പിച്ചാ?
ഇവിടെ
ആണാ?
എപ്പോഴും വെള്ളത്തിൽ കിടക്കണം.
പൊന്നിയാണാട്, ഇവിടെ പൊന്നിയാണാട്, ചാക്കര പൊന്നിയാണോ?
കടിക്കല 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 കടിക്കല.
കൊണ്ടുവെക്കോ?
മകളെ വന്നേടി.
വരൂ വരൂ ഗൈസ്.
ഹാപ്പി ഹൗസ് വാമിങ്.
സർപ്രൈസ്.
അതിനെ പിടിക്കണ എന്തിന്?
ചുമ്മാ ഞാൻ വിചാരിച്ചു ഇവര് ആ ഓട്ടോ എല്ലാം എന്തിനാ എടുത്തേന്ന്.
നിന്റെ വീട്ടിലത്തേക്ക് ഒരു TV ഞാനും ശരുവും അസു ചേച്ചിയും കൂടെ
ആസ്തി ചേച്ചി.
അസീസ് ഉണ്ടല്ല, ഈ ഗിഫ്റ്റ് അയക്കാൻ അഡ്രസ് ഞാൻ ഓടിപ്പൊക്കോളാം. നീ പൊക്കോന്ന് അഡ്രസ് ഇല്ലെന്ന്
കൊടുത്തു വിട്ടടി അസു ചേച്ചി.
ആ
ടിവി മേടിച്ചില്ലല്ലോ നിങ്ങള്?
നന്ദുവിനെ അറിയായിരുന്നല്ലേ?
ടിവി മേടിച്ചില്ലല്ലോ. ഞാൻ കാരണം മേടിക്കായിരുന്നേണ്.
എനിക്കറിയാം. എന്താണെന്നറിയോ, ഞാനേ
ഇന്ന് സർപ്രൈസ് എല്ലാരും പ്രെഡിക്റ്റ് ചെയ്യണല്ലോ. നിനക്കറിയാം ടിവി വരുമെന്ന് ഇല്ലേ?
സത്യം.
സർപ്രൈസ് അല്ല, ഇതെന്താണെന്നറിയോ, നന്ദു എന്റെ അടുത്ത് ഞാൻ TV വാങ്ങണാലും ഞാൻ പറഞ്ഞ് ആമസോണിൽ നിന്ന് വാങ്ങാൻ പറഞ്ഞു.
ആണോ?
ഞാൻ കാർട്ടിലൊക്കെ ഇട്ടേക്കായിരുന്നു. ഞാൻ പറഞ്ഞു വാങ്ങട്ടാടാ, ഇവിടെ എല്ലാരും ബോറടിച്ചിരിക്കുന്നു, വരും.
വരൂന്ന്.
വരുവോ?
ഓ വരുമെന്ന് ഞാൻ പറഞ്ഞു. എങ്ങനെയാ ഇനിയിപ്പൊ അവൻ വല്ലോ വാങ്ങിച്ചിരണെങ്കിലാ
മുതുക്കൊരു ടിവിയാണ്. നിന്നെ കാട്ടി ഉണ്ടടി, അവളെ കാട്ടി ഉണ്ട് ഞാൻ.
സത്യോട്ടാ,
വരണുണ്ട് കേട്ടാ ഇത്.
ശരിയാ. കറക്റ്റ് ഇട്ടല്ലേ ഇവള്. ഓ,
മക്കളെ ഇപ്പൊ ഒരു വീട് ഫീൽ വരുന്നുണ്ട് കേട്ടാ.
വരണണ്ടാ?
ഒരു ഹോംലി ഫീല്.
മറ്റത് പുതുതല്ലായിരുന്നു എല്ലാം.
ചാക്കര എന്തിയേ, ചാക്കര എന്തിയേ? കാണാൻ വന്നല്ല, പോളോനെ കാണാൻ വന്നേ.
ഓ ഈ ചെറ്റ ഉണ്ടല്ലോ ഗൈസ്, വിളിച്ചിട്ട് പറയണേ നീ അവിടെ ഉണ്ടാ? ഞാൻ പറഞ്ഞു ഉണ്ട്, എനിക്ക് പോളയെ കാണാൻ പറഞ്ഞു.
അതെ, പോളോനെ കാണാൻ വന്നേ.
പൊട്ടിച്ചെടുത്ത് വെക്കണ്ടാടാ.
ചേട്ടാ പൊട്ടി നമുക്ക്
നീ പോടി, നിനക്ക് വിശേഷം ഉണ്ടാക്കി നിനക്ക് വിശേഷം വേണോന്നിപ്പ. നിനക്ക് ഇത്ര വിശേഷം ഒന്നും പോരെ
നസീർ സംക്രാന്തി
ഇല്ല, ഈ കുഞ്ഞിക്കാലേ
നിനക്ക്? നീ വേണോ വിശേഷം? പോളോനെ കാണിച്ചു തരാം.
അടുത്ത എപ്പിസോഡ്
കുഞ്ഞിക്കാല്
ആക്രാന്തം കാരണം.
പ്യുവർലി ഹോം ടൂർ.
നിനക്ക് വീഡിയോ എടുക്കണ്ടേ?
അൺബോക്സിംഗ് ഞാനില്ലേ
ചെയ്തോടി, പൊട്ടിച്ചോ പൊട്ടിച്ചോ.
എല്ലാരും വാ.
എല്ലാം അടിച്ചേ.
പാട്ടൊന്നും ഇല്ലേടാ, ഇത് പൊട്ടിക്കുമ്പോ പാട്ടൊന്നും പാടണ്ടേ?
Happy birthday.
To you.
ചുമ്മാ ഇരിക്കണ്ടേ?
അത് ഞാൻ മറന്നുപോയി. അപ്പൊ ഇത് തിരിച്ചെടുത്ത് വെക്കട്ടാ, ആൾക്കാർ വന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്നതായിരിക്കും ഗൈസ്.
അതെ.
ഒരു മുതുക്ക് ജീവി
ഓ ആ ഇവിടെ ഇങ്ങനെ വരും, ഇങ്ങനെ വരും.
കണ്ടാ
ഇവിടെ
ഈ മുതുക്കിനെ ഈ ചുമരി കയറ്റാനുള്ളതാണ്ടാ.
അല്ല ചുമര് കയറ്റണ്ടേ, നമുക്ക് ഇവിടെ വെക്കാം.
കണ്ടാ ചുമരി കയറ്റൂലടാ.
ഇവിടെ സ്ഥലമുണ്ടല്ലോ ഇവിടെ.
ഇവിടെയാ.
ആ വിശന്ന് വലഞ്ഞിരിക്കണായിരുന്നു കേട്ടോ. നോക്കിക്ക് കൊറേ സാധനങ്ങൾ, ക്യാരറ്റ്, മുളക് വറുത്തത്, ഇതെന്താ പുളിശ്ശേരി, ഇവിടെ ഞങ്ങൾക്ക് മോരുകറി, ആ അത് കണ്ടോ മീൻകറി, പിന്നെ അതേ വെണ്ടയ്ക്ക, അമ്മൂന്റെ ഫേവറേറ്റ് ആട്ടോ വെണ്ടയ്ക്ക.
പുളിശ്ശേരി, മീൻകറി, തോരൻ, അച്ചാർ. ഞങ്ങൾക്ക് അച്ചാറാണ്.
ഇത്ര ഐറ്റംസും കൂട്ടി ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. വിശന്നിട്ട് വയ്യല്ലേടാ, ഗ്യാസ് കയറി ഇങ്ങനെ കൊമള പൊട്ടണ വയറ്റില്.
നീ രാവിലെ എന്തിനാ കഴിച്ചേ?
എനിക്ക് അനന്ത് ഉച്ച രണ്ട് പിടി മറ്റേ ഇടിയപ്പം കടലക്കറിയും വായി വെച്ച് തന്നതാണ്. അതാണ് എന്റെ ഇന്നത്തെ രാവിലത്തെ ഭക്ഷണം.
ആ കൊള്ളായിരുന്നാ?
എനിക്ക് നല്ല വിശക്കണ. അങ്ങനെ കുഴപ്പമില്ലായിരുന്നു. അനന്ത് വായി വെച്ചതുകൊണ്ട് ടേസ്റ്റ് ഉണ്ട്.
ഞങ്ങൾ കഴിക്കട്ടെ ഗൈസ്, ശരിക്കും വിശന്നിരിക്കുകയാണ്.
അതെ, വിശന്നിട്ട് വയ്യ എനിക്ക്. ഏ ഏ ഏ ഏ ഏ ഏ നോക്ക്, എന്റെ ചേട്ടനും അബി അടുത്ത സർപ്രൈസ്.
നീ പിന്നെ ഇവിടെ
അങ്ങനെ ഞങ്ങളെ സന്തോഷം, ആശ്വാസം, പേടിച്ചു ഞാൻ.
ചുമ്മാ ഒരു രസത്തിന്.
അങ്ങനെ ദേ അബിയും ചേട്ടനും ജോയിൻ ചെയ്ത് ഞങ്ങൾ എല്ലാരും കൂടി ഇന്നത്തെ ദിവസം ബ്ലാസ്റ്റ് ചെയ്യാൻ പോവാട്ടോ, പൊളിക്കാൻ പോവാണ് ഞങ്ങള്.
അമ്മ ലൈവായിട്ട് കണ്ടിട്ടില്ല.
അതെ അതെ അതെ, ഇനി പൊളികൾ തുടങ്ങാൻ പോകുന്നുള്ള കേസ്.
സ്ഥലം. അതെ, ഞങ്ങൾ അടിച്ചു പൊളിക്കുന്ന ദിവസം. നീ സർപ്രൈസ് ആയെന്ന്
ഞാൻ സർപ്രൈസ് ആയി. പക്ഷെ എനിക്ക് സർപ്രൈസ് എന്താണെന്ന് അറിയില്ല. ഈ ചെറ്റ ഗൈസ് എന്നെ വിളിച്ചിട്ട് പറയാണ് ഞാൻ വരണുണ്ട്, പക്ഷെ പോളോയെ കാണാനാന്ന്.
പിന്നെ പോളനെ കാണാൻ വേണ്ടി വന്നത്.
ഞാൻ പിന്നെ വിചാരിച്ചൊരു കാര്യം ചെറിയ വേണ്ടാന്ന്.
അപ്പൊ ഞങ്ങൾ ഇനി അങ്ങോട്ട് ബ്ലാസ്റ്റ് ചെയ്യട്ടെ, തകർക്കട്ടെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തൊക്കെ ചെയ്യേണ്ടതൊക്കെ അങ്ങോട്ട് ചെയ്തേക്കാം അല്ലേ?
ആ yes.
Yes, like, share, subscribe.
Yes, Bye guys. അതെ ഗൈസ്, അതെ പറയൂ ഗൈസ്.
അതൊക്കെ ഇപ്പൊ ചെയ്തിട്ട് ഗുണമുണ്ടോന്ന് പോലും അറിഞ്ഞൂടാ. യൂട്യൂബ് ഇപ്പൊ ആരും കാണണില്ല.
അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും by.
Bye bye.